വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നും തുടരും. ചാലിയാർ തീരത്തെ ദുർഘട മേഖലയായ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായും ഇന്നത്തെ പരിശോധന. chooralmala, മുണ്ടക്കൈ അടക്കമുള്ള ദുരന്ത മേഖലകളിലും തെരച്ചിൽ തുടരും. ഡി എൻ എ പരിശോധനയ്ക്കായി കാണാതായവരുടെ ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ ശേഖരിക്കും. വാർത്തയുടെ വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, ഇന്നും ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. പ്രധാനമായും സൺറൈസ് വാലി കേന്ദ്രീകരിച്ചായിരിക്കും തിരച്ചിൽ പുരോഗമിക്കുക. എങ്ങനെയാണ് ഈ ഒരു തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുന്നത്? വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെ തന്നെ ഏതാണ്ട് എട്ടരയോടുകൂടി തന്നെ പരിശോധനകൾ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളിപ്പോഴുള്ളത് മുണ്ടക്കൈ സ്കൂളിന് പരിസരത്താണ്. സ്കൂള് ആ തകർന്നു കിടക്കുന്ന സ്കൂളാണ്, എൽ സ്കൂളാണ് നമുക്ക് എൻ്റെ പുറകിലായി കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള തെരച്ചിൽ നടക്കുന്നു. രാവിലെ എട്ടര മണിക്ക് തന്നെ ഈ തെരച്ചിൽ പരിപാടികളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. സൺറൈസ് വാലി കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ ഇന്നലെ ആരംഭിച്ചതാണ്. ഇന്നലെ അതിനുശേഷം ഇന്നും അവിടേക്ക് പ്രത്യേകമായിട്ടുള്ള പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ തെരച്ചിലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒപ്പം തന്നെ കെഡാവർ നായ്ക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിശോധനയാണ് നിലവിൽ നടക്കുന്നത്. ഇന്നലെ തന്നെ പോയ സമയത്തെല്ലാം തന്നെ ഈ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത് അവിടെ ഈ മനുഷ്യ സാന്നിധ്യം നമുക്ക് അറിയുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ നിന്ന് മൃതദേഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് ലഭ്യമാക്കാൻ സാധ്യതയുണ്ട്. അതിനുള്ള ഒരു ആ നിലയ്ക്കുള്ള ഒരു വിലയിരുത്തലായിരുന്നു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതിനെ തുടർന്നാണ് അവർ ഇന്ന് വീണ്ടും പരിശോധന നടത്തിയത്. ഇന്നിപ്പോൾ ഉത്തരാഖണ്ഡിലൊക്കെയും പരിശോധന നടത്തി അതിനുള്ള കൃത്യമായ രീതിയിൽ മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുന്ന നായ്ക്കൾ, അതാണ് കഡാവർ നായ്ക്കൾ, അവരെ അവയെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പരിശോധന ഇന്നത്തേക്ക് നടത്തിയിരിക്കുന്നത്. രാവിലെ തന്നെ രണ്ട് ടീമായി തന്നെ എട്ടരയോടുകൂടി തന്നെ അവർ അവിടേക്ക് എത്തി. അതിനുശേഷം ബാക്കിയുള്ള ടീമുകളും അവിടേക്ക് എത്തുകയാണ്. മനുഷ്യസാധ്യമായിട്ടുള്ള മുഴുവൻ സംവിധാനങ്ങളും ഈ പ്രദേശങ്ങളിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള തെരച്ചിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ സൺറൈസ് വാലിയൊക്കെ അത് ശരിക്കും നമുക്കൊന്നും നടന്നിറങ്ങാൻ കഴിയാത്ത നിലയിലുള്ള അത്രമാത്രം ചെങ്കുത്തായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഒരു തരത്തിൽ നമുക്കങ്ങനെ നിന്നു പോകാൻ പറ്റുന്നതല്ല. പക്ഷെ അവിടെയാണ് ഇത്തരത്തിൽ ഏറ്റവും ദുർഘടമായിട്ടുള്ളൊരു മേഖല തന്നെ. അവിടെയും ആ നിലയ്ക്കുള്ള പരിശോധനകൾ വളരെ കാര്യക്ഷമമായി തന്നെ നടക്കുന്നു. ഒപ്പം തന്നെ ഈ ഉരുള് പൊട്ടി വന്ന സ്ഥലമാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ഒപ്പം തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുണ്ട്, ഒപ്പം നേവി ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ തന്നെ സൈന്യത്തിന്റെ ഉൾപ്പെടെ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് അവർ കൃത്യമായ രീതിയിൽ അതിലുള്ള ഇടപെടൽ നടത്തുന്നു. അങ്ങനെ വലിയ രീതിയിൽ ഒരു വലിയ സന്നാഹമായി തന്നെ ഇതിനെ ഈ പരിശോധനകളെയൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്നദ്ധ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അത് ഒരു തരത്തിലുള്ള വിശ്രമവും ഇല്ലാതെ അവർ ഈ ഈ സംഭവം നടന്നത് ഇപ്പോൾ ഒൻപതാമത്തെ ദിവസമാണ്. ഈ ഒൻപതാമത്തെ ദിവസവും അക്ഷീണമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം ക്യാമ്പുകളിലാണെങ്കിലും ക്യാമ്പുകളിൽ ഈ കുട്ടികളിൽ നിന്ന് തന്നെ ഇതിന്റെ ഒരു അതിജീവനത്തിന്റെ കഥ തുടരുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി വിചാരിക്കുന്നത്. ആ നിലയ്ക്ക് തന്നെയാണ് പ്രവർത്തനങ്ങൾ നടക്കുക. കാരണം കുട്ടികളെ അതിലേക്ക് അവരെ പെട്ടെന്ന് കംഫർട്ടബിൾ ആക്കുക. ഒരു വലിയ ദുരന്തത്തെ അതിജീവിച്ച് വന്നതാണ് അവർ. അവർ ഒരുപക്ഷെ ഇത്ര എത്രമാത്രം വലുതാണ് അവരെ അതിജീവിച്ച് വന്നിരിക്കുന്ന ദുരന്തം എന്നതിനെക്കുറിച്ച് ഒരുപക്ഷെ അവർക്ക് അറിവുണ്ടായിരിക്കില്ല. പക്ഷേ അവരെ ആ ഏറ്റവും കളികളിലൂടെയും ചിരിയും അവർക്ക് തിരിച്ചു കൊടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ശിശു ഈ മാതൃശിശു സംരക്ഷണ വകുപ്പ് ഉൾപ്പെടെയുള്ള അവർ നടത്തുന്ന, അതിന്റെ ജില്ലാ സമിതി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ അതിന് കൃത്യമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് കളികളായും പാട്ടുകളായും അങ്ങനെയൊക്കെ അവരെ വേഗം തന്നെ ഇതിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ കുട്ടികൾ വളരെ വേഗത്തിൽ അതിൽ നിന്ന് റിക്കവർ ആയി കഴിഞ്ഞാൽ ഉറപ്പായും മാതാപിതാക്കൾക്ക് വളരെ ഒരു ആശ്വാസവും അവർക്ക് ആ നിലയിലേക്ക് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കുട്ടികളെ ആ നിലയിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒപ്പം തന്നെ അവരുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതിനൊക്കെ തന്നെയും ഉള്ള നടപടികളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പേരറിയപ്പെടാതെ അല്ലെങ്കിൽ അറി ഇതുവരെയും തിരിച്ചറിയപ്പെടാതെ പോയിട്ടുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നമ്മൾ ആ കാഴ്ച കാണുന്നുണ്ട്. അത് ഇന്നലെയും ഇന്നും ഇപ്പോൾ അത്തരത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കാനിരിക്കുകയാണ്. ഇന്നലെ തെരച്ചിലിൽ രണ്ട് മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ആ നിലയ്ക്ക് ആ സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി നടക്കും. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അതായത് ഇവരുടെ ഡി എൻ എ പരിശോധനയാണ്. ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ച് അത് പരിശോധിച്ച് കൃത്യമായ രീതിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഈ അവരുടെ ബന്ധുക്കൾക്ക് ബന്ധുക്കൾക്ക് ഈ മരിച്ചുപോയവരെ തിരിച്ചറിയാൻ പറ്റുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകളുടെ രക്തസാമ്പിൾ പരിശോധിക്കുകയും അവരുടെ ഡി എൻ എ പരിശോധന നടത്തുകയും ചെയ്യുന്നത്. അങ്ങനെ മാച്ചിങ് ആകുന്ന ആളുകൾക്ക് കൃത്യമായ രീതിയിൽ അവരെ എവിടെയാണ് അവരുടെ ഉറ്റവരെ അടക്കിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ടാകും. നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ കണ്ടിരുന്നു. അവിടെ ഓരോ കുഴിമാടത്തിലും അത്തരത്തിൽ നമ്പർ രേഖപ്പെടുത്തിക്കൊണ്ടാണ്, ഓരോ നമ്പർ ഇട്ടാണ് അവരെ അടക്കം ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ നിലയ്ക്ക് ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ നിലയ്ക്കുള്ള നടപടികളെല്ലാം തന്നെ ഒരു ഭാഗത്തോട് നടക്കുന്നു. ഒപ്പം ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകളെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരാണ്. സർട്ടിഫിക്കറ്റുകൾ, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള എല്ലാം അവർക്ക് നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അവർക്ക് റേഷൻ കാർഡുകൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും അടിയന്തരമായി തന്നെ അത് ലഭ്യമാക്കുന്നതിനുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ക്യാമ്പുകളിൽ തന്നെ അവർക്ക് അതിനുള്ള കാര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ ഇവരുടെ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറിൽ പരം വരുന്ന വിദ്യാർത്ഥികളുണ്ട് ഈ സ്കൂളുകളിൽ. നമ്മൾ താഴെ, ഇതിന് താഴെയാണ് മറ്റേ നമ്മൾ ആദ്യം കണ്ട സ്കൂൾ. അവിടെ അവിടെ നിന്നുള്ള കുട്ടികളുണ്ട്. ഏതാണ്ട് ഈ ഒപ്പം തന്നെ ഇവിടെ ഈ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറിൽ പരം വരുന്ന വിദ്യാർത്ഥികൾ അവർക്ക് അവരുടെ സ്കൂള് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് ആ ഒരു ഈ നാടിനെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ആ സ്കൂളിനെ സ്കൂളിനൊപ്പം കൂട്ടി നാടിനെ ചേർത്ത് പിടിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തായാലും ഈ സ്കൂള് അവർക്ക് വേണ്ടതാണ്. അപ്പോൾ അവരെ ആ നിലയിൽ തന്നെ ഒരു പുനരധിവാസം അവർക്ക് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി സർക്കാരിന്റെയും ഒപ്പം തന്നെ ഈ ഈ ഒരു പുനരുദ്ധാരണ പരിപാടിയുമായി ബന്ധപ്പെട്ടും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി തന്നെ ഉള്ളത്. അതനുസരിച്ചുള്ള നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തെരച്ചിൽ നടപടികൾ വളരെ കാര്യക്ഷമമായി ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെയല്ല, മറിച്ച് കൂടുതൽ ഈ ആളുകൾ പ്രധാനപ്പെട്ട ചില സ്പോട്ടുകൾ കണ്ടെത്തുകയും ആ സ്പോട്ടുകളിൽ പരിശോധന നടത്തുന്ന ഒരു നിലയാണ് നിലവിലുള്ളത്. ആ നിലയ്ക്കുള്ള നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ട്, അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു സംഘം അങ്ങനെയാണ് ഈ തെരച്ചിലിനായി ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ പ്രാദേശിക പ്രദേശവാസികളെ ഉൾപ്പെടുത്തുക എന്നുള്ള ഒരു കാര്യം കൂടി ഇത്തവണ ചെയ്തിട്ടുണ്ട്. കാരണം ഈ സ്ഥലത്തിന്റെ രീതി എങ്ങനെയാണ്, എവിടെയൊക്കെയാണ്, ആരൊക്കെയാണ് താമസിച്ചിരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന ആളുകളെയാണ് പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ദുരന്തത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ളവരുടെ ബന്ധുക്കളെ കൂടി ഒരു പക്ഷേ ഇതിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ തെരച്ചിലുമായി ബന്ധപ്പെട്ട് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, നടപടികൾ ഉണ്ടാകും. കാരണം ഇതുവരെയും അവർക്ക് അത്തരത്തിലുള്ള ആളുകളെ, അതായത് ബന്ധുക്കളെ ഒന്നും തന്നെ ഈ ദുരന്ത ഭൂമിയിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല. കാരണം അത് മറ്റൊന്നും കൊണ്ടല്ല, അത് ഇത്തരത്തിൽ ഒരു വലിയ ദുരന്തത്തെ അതിജീവിച്ചവരാണ്. ആ ദുരന്തം ഇനിയും ഇവിടെ വന്ന് കണ്ടവർക്കൊരു ബുദ്ധിമുട്ട് ഒരു തരത്തിലും ഉണ്ടാവാൻ പാടില്ല. ആ അതുകൊണ്ട് ആ നിലയ്ക്കാണ് അത്തരത്തിലുള്ള തീരുമാനമെടുത്തിരുന്നത്. എന്തായാലും അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം അവരിൽ നിന്നും ലഭ്യമാകുമെങ്കിൽ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ആ നിലയ്ക്ക് മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടപടികളാണ് ഈ ഒൻപതാം ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിർണായകമായിട്ടൊരു ദിവസം കൂടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഏതാണ്ട് പതിനഞ്ചടിയോളം ഉയരത്തിലാണ് മണ്ണ് വന്ന് അടിഞ്ഞിരിക്കുന്നത്. അത് മാറ്റിയിട്ടാണ് പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ദിവസം വലിയ ഈ പാറക്കല്ലുകളൊക്കെ തന്നെ ഇളക്കി മാറ്റിയുള്ള പരിശോധനകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ നിലയ്ക്കും പരിശോധനകൾ, തെരച്ചിൽ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ തെരച്ചിൽ നടക്കുന്നതിനൊപ്പം തന്നെയാണ് ഈ അതിജീവനത്തിന്റെ ഇവരുടെ പുനരധിവാസ പരിപാടികൾ, അതുമായി ബന്ധപ്പെട്ട നടപടികളും പുരോഗമിക്കുന്നത്.
ശരി, എബി ജോൺ തോമസ് ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ ആവശ്യപ്പെട്ട മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. കേരളത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത ദുരന്തമാണ് വയനാടുണ്ടായത്. എല്ലാവരും മടി കൂടാതെ സംഭാവന നൽകണമെന്നും ദുരിതാശ്വാസ നിധി